ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ ഷിബു ജെയിംസ്. Saa Media എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോഗോസിന്റെ പഠനമാണ് ഈ ചാനലിലൂടെ നടത്തപ്പെടുന്നത്. നാല് ഭാഗങ്ങളിൽ നിന്നാണ് നമുക്ക് പഠിക്കാനുള്ളത്. അതിൽ ലൂക്കായുടെ സുവിശേഷത്തിൽ നിന്നുള്ള രണ്ടാമത്തെ വീഡിയോയാണിത്. ഒൻപതാം അധ്യായം പതിനെട്ട് മുതൽ മുപ്പത്തിയാറ് വരെ വാക്യങ്ങൾ. ന്യായാധിപന്മാരിൽ നിന്ന് ആറ് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതിന്റെ രണ്ട് മോക്ക് ടെസ്റ്റുകളും നടത്തിയിട്ടുണ്ട്. വരുന്ന ശനിയാഴ്ച മോക്ക് ടെസ്റ്റ് നടത്തുന്നത് ലൂക്കായുടെ സുവിശേഷം ഒൻപതാം അധ്യായത്തിൽ നിന്നാണ്. വീഡിയോ കാണുന്നതിനൊപ്പം തന്നെ ലൂക്കായുടെ സുവിശേഷം ഒൻപതാം അധ്യായം ബൈബിൾ നന്നായി വായിക്കണമെന്ന് കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഒന്നാമത്തെ ചോദ്യം, ലൂക്കായുടെ സുവിശേഷം ഒമ്പതാം അധ്യായത്തിന്റെ നാലാമത്തെ തലക്കെട്ട് പത്രോസിന്റെ വിശ്വാസ പ്രഖ്യാപനം. ചോദ്യം രണ്ട്, ഒരിക്കൽ യേശു തനിയെ എന്തു ചെയ്യുകയായിരുന്നു എന്നാണ് ലൂക്ക ഒൻപത് പതിനെട്ടിൽ പറയുന്നത്? പ്രാർത്ഥിക്കുകയായിരുന്നു. ചോദ്യം മൂന്ന്, ഒരിക്കൽ യേശു തനിയെ പ്രാർത്ഥിക്കുകയായിരുന്നു. അപ്പോൾ അവന്റെ കൂടെ ഉണ്ടായിരുന്നത് ആര്? ശിഷ്യന്മാർ. ചോദ്യം നാല്, യേശു തനിയെ പ്രാർത്ഥിക്കുകയായിരുന്നപ്പോൾ അവന്റെ കൂടെ ഉണ്ടായിരുന്ന ശിഷ്യന്മാരോട് അവൻ ചോദിച്ചത് എന്ത്? ഞാൻ ആരെന്നാണ് ജനങ്ങൾ പറയുന്നത്? അഞ്ചാമത്തെ ചോദ്യം, ഞാൻ ആരെന്നാണ് ജനങ്ങൾ പറയുന്നത് എന്ന യേശുവിന്റെ ചോദ്യത്തിന് ശിഷ്യന്മാർ നൽകിയ മറുപടി എന്തായിരുന്നു? ചിലർ സ്നാപക യോഹന്നാൻ എന്നും മറ്റു ചിലർ ഏലിയ എന്നും വേറെ ചിലർ പൂർവ പ്രവാചകന്മാരിൽ ഒരാൾ ഉയർത്തിരിക്കുന്നു എന്നും പറയുന്നു. അഞ്ചാമത്തെ ചോദ്യം ഒരിക്കൽ കൂടി പറയാം. ഞാൻ ആരെന്നാണ് ജനങ്ങൾ പറയുന്നത് എന്ന യേശുവിന്റെ ചോദ്യത്തിന് ശിഷ്യന്മാർ നൽകിയ മറുപടി എന്ത്? ചിലർ സ്നാപക യോഹന്നാൻ എന്നും മറ്റു ചിലർ ഏലിയ എന്നും വേറെ ചിലർ പൂർവ പ്രവാചകന്മാരിൽ ഒരാൾ ഉയർത്തിരിക്കുന്നു എന്നും പറയുന്നു. ആറാമത്തെ ചോദ്യം, ലൂക്ക ഒൻപത് പത്തൊൻപത് പ്രകാരം യേശു ആരെന്നാണ് ചിലർ പറയുന്നത് എന്നാണ് ശിഷ്യന്മാർ പറയുന്നത്? സ്നാപക യോഹന്നാൻ. യേശുവിനെ കുറിച്ച് ഇതേ കാര്യങ്ങൾ ഹെറോദസിന്റെ ഉത്കണ്ഠ എന്ന തലക്കെട്ടിനു കീഴിൽ പറയുന്നുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ പറയുന്നതും ഇവിടെ പറയുന്നതും തമ്മിൽ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. ആ വ്യത്യാസം എന്താണ് എന്ന് കൂടി ഇവിടെ പറഞ്ഞു പോവുകയാണ്. ആ വ്യത്യാസം വളരെ കൃത്യമായി മനസ്സിലാക്കുക. അതോടൊപ്പം തന്നെ മറ്റു സുവിശേഷങ്ങളിൽ ഈ സംഭവം വിവരിക്കുമ്പോൾ അവിടെ എന്താണ് പറയുന്നത് എന്നതുകൂടി നാം പഠിക്കേണ്ടതായിട്ടുണ്ട്. സമാനവാക്യങ്ങളുടെ പ്രത്യേകം വീഡിയോസ് ചെയ്യുന്നുണ്ട്. ആ സമയത്ത് അതിന്റെ വിശദാംശങ്ങൾ പറയുന്നതായിരിക്കും. ശിഷ്യന്മാർ പറയുന്നത് സ്നാപക യോഹന്നാൻ എന്നാണ് പറയുന്നത്. ലൂക്കായുടെ സുവിശേഷത്തിൽ തന്നെ ഒൻപതാം അധ്യായത്തിന്റെ ഏഴാം വാക്യത്തിൽ യോഹന്നാൻ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിക്കപ്പെട്ടിരിക്കുന്നു എന്ന് ചിലർ പറയുന്നു എന്നാണ് പറയുന്നത്. ഏഴാമത്തെ ചോദ്യം, ലൂക്ക ഒൻപത് പത്തൊൻപത് പ്രകാരം യേശു ആരെന്നാണ് മറ്റു ചിലർ പറയുന്നത് എന്നാണ് ശിഷ്യന്മാർ പറഞ്ഞത്? ഏലിയ. അതേ കാര്യം തന്നെ ലൂക്ക ഒൻപതാം അധ്യായം എട്ടാം വാക്യത്തിൽ പറയുന്നത് ഏലിയ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു എന്ന് മറ്റു ചിലർ പറയുന്നു. എട്ടാമത്തെ ചോദ്യം, ലൂക്ക ഒൻപതാം അധ്യായം പത്തൊൻപതാം വാക്യമനുസരിച്ച് യേശു ആരെന്നാണ് വേറെ ചിലർ പറയുന്നത് എന്നാണ് ശിഷ്യന്മാർ പറയുന്നത്? പൂർവ പ്രവാചകന്മാരിൽ ഒരാൾ ഉയർത്തിരിക്കുന്നു എന്ന്. അതേ സംഭവം തന്നെ ലൂക്ക ഒൻപത് എട്ടിൽ പറയുന്നത് പണ്ടത്തെ പ്രവാചകന്മാരിൽ ഒരുവൻ ഉയർത്തു വന്നിരിക്കുന്നു. ഈ വ്യത്യാസം വളരെ കൃത്യമായി മനസ്സിലാക്കുക. നമ്മൾ മോക്ക് ടെസ്റ്റ് നടത്തുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾ ബൈബിൾ തുറന്നു വച്ചൊക്കെ ഇതിന്റെ ഉത്തരം എഴുതുമായിരിക്കാം. അങ്ങനെ എഴുതാതിരിക്കുന്നതാണ് നല്ലത്. എന്നാൽ യഥാർത്ഥത്തിൽ നടക്കുന്ന പരീക്ഷയിൽ നമുക്ക് തുറന്നു നോക്കി എഴുതാനുള്ള സാഹചര്യമൊന്നുമില്ല. അതുകൊണ്ട് ഈ വാക്യങ്ങളും ഓരോ വാക്യത്തിലും എന്ത് പറയുന്നു എന്നുള്ളതും കൃത്യമായി തന്നെ പഠിച്ചു പോകേണ്ടതാണ്. ഒൻപതാമത്തെ ചോദ്യം, ഞാൻ ആരെന്നാണ് നിങ്ങൾ പറയുന്നത് എന്ന യേശുവിന്റെ ചോദ്യത്തിന് ഉത്തരം നൽകിയതാര്? പത്രോസ്. പത്താമത്തെ ചോദ്യം, ഞാൻ ആരെന്നാണ് നിങ്ങൾ പറയുന്നത് എന്ന യേശുവിന്റെ ചോദ്യത്തിന് പത്രോസ് നൽകിയ ഉത്തരമെന്ത്? നീ ദൈവത്തിന്റെ ക്രിസ്തുവാണ്. ഈ വാക്യം ഒരുപക്ഷെ നാം മനസ്സിലാക്കിയിരിക്കുന്നത്, നമുക്ക് വളരെ ഫെമിലിയർ ആയിട്ടുള്ളത് നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണ് എന്നാണ്. അങ്ങനെ പറഞ്ഞിരിക്കുന്നത് മത്തായിയുടെ സുവിശേഷം പതിനാറാം അധ്യായത്തിന്റെ പതിനാറാം വാക്യത്തിലാണ്. മത്തായി പതിനാറ് പതിനാറിൽ പറയുന്നത്, ശിമയോൻ പത്രോസ് പറഞ്ഞു, നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണ്. എന്നാൽ ലൂക്കായുടെ സുവിശേഷത്തിൽ അത് പറഞ്ഞിരിക്കുന്നത് നീ ദൈവത്തിന്റെ ക്രിസ്തുവാണ്. ഈ വ്യത്യാസങ്ങൾ വളരെ കൃത്യമായി തന്നെ മനസ്സിലാക്കുക. പതിനൊന്നാമത്തെ ചോദ്യം, ലൂക്കായുടെ സുവിശേഷം ഒൻപതാം അധ്യായം അഞ്ചാമത്തെ തലക്കെട്ട് പീഡാനുഭവവും ഉത്ഥാനവും ഒന്നാം പ്രവചനം, ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയേഴ് വരെ വാക്യങ്ങളാണ്. പന്ത്രണ്ടാമത്തെ ചോദ്യം, പീഡാനുഭവവും ഉത്ഥാനവും ഒന്നാം പ്രവചനത്തിനു മുൻപ് ലൂക്കാ സുവിശേഷകൻ രേഖപ്പെടുത്തിയിട്ടുള്ള സംഭവം എന്താണ്? പത്രോസിന്റെ വിശ്വാസ പ്രഖ്യാപനം. പതിമൂന്നാമത്തെ ചോദ്യം, ലൂക്ക ഒൻപത് ഇരുപത്തിയൊന്ന് പ്രകാരം യേശു കർശനമായി നിരോധിച്ചത് എന്ത്? ഇക്കാര്യം ആരോടും പറയരുതെന്ന്. യേശു ദൈവത്തിന്റെ ക്രിസ്തുവാണ് എന്ന കാര്യമാണ് ആരോടും പറയരുത് എന്ന് കർശനമായി യേശു നിരോധിച്ചത് അല്ലെങ്കിൽ വിലക്കിയത്. പതിനാലാമത്തെ ചോദ്യം, ഏതു കാര്യം ആരോടും പറയരുതെന്നാണ് യേശു കർശനമായി നിരോധിച്ചത്? യേശു ദൈവത്തിന്റെ ക്രിസ്തു ആണെന്ന കാര്യം. പതിനഞ്ചാമത്തെ ചോദ്യം, ഇക്കാര്യം ആരോടും പറയരുതെന്ന് യേശു കർശനമായി നിരോധിച്ചത് ആരെയാണ്? ശിഷ്യന്മാരെ. പതിനാറാമത്തെ ചോദ്യം, ഇക്കാര്യം ആരോടും പറയരുതെന്ന് ശിഷ്യന്മാരെ കർശനമായി നിരോധിച്ചതിനു ശേഷം യേശു അരുൾ ചെയ്തതെന്ത്? മനുഷ്യപുത്രൻ വളരെയേറെ സഹിക്കുകയും ജനപ്രമാണികൾ, പുരോഹിത പ്രമുഖന്മാർ, നിയമജ്ഞർ എന്നിവരാൽ തിരസ്കരിക്കപ്പെടുകയും വധിക്കപ്പെടുകയും മൂന്നാം ദിവസം ഉയിർപ്പിക്കപ്പെടുകയും ചെയ്യേണ്ടിയിരിക്കുന്നു. പതിനാറാമത്തെ ചോദ്യം ഒരിക്കൽ കൂടി പറയാം. ഇക്കാര്യം ആരോടും പറയരുതെന്ന് ശിഷ്യന്മാരെ കർശനമായി നിരോധിച്ചതിനു ശേഷം യേശു അരുൾ ചെയ്തതെന്ത്? മനുഷ്യപുത്രൻ വളരെയേറെ സഹിക്കുകയും ജനപ്രമാണികൾ, പുരോഹിത പ്രമുഖന്മാർ, നിയമജ്ഞർ എന്നിവരാൽ തിരസ്കരിക്കപ്പെടുകയും വധിക്കപ്പെടുകയും മൂന്നാം ദിവസം ഉയിർപ്പിക്കപ്പെടുകയും ചെയ്യേണ്ടിയിരിക്കുന്നു. പതിനേഴാമത്തെ ചോദ്യം, വളരെയേറെ സഹിക്കുകയും ജനപ്രമാണികൾ, പുരോഹിത പ്രമുഖന്മാർ, നിയമജ്ഞർ എന്നിവരാൽ തിരസ്കരിക്കപ്പെടുകയും വധിക്കപ്പെടുകയും മൂന്നാം ദിവസം ഉയിർപ്പിക്കപ്പെടുകയും ചെയ്യേണ്ടിയിരിക്കുന്നത് ആര്? മനുഷ്യപുത്രൻ. പതിനെട്ടാമത്തെ ചോദ്യം, മനുഷ്യപുത്രൻ ആരാൽ തിരസ്കരിക്കപ്പെടുകയും വധിക്കപ്പെടുകയും ചെയ്യേണ്ടിയിരിക്കുന്നു എന്നാണ് യേശു ഒന്നാം പീഡാനുഭവ ഉത്ഥാന പ്രവചനത്തിൽ പറഞ്ഞത്? ജനപ്രമാണികൾ, പുരോഹിത പ്രമുഖന്മാർ, നിയമജ്ഞർ എന്നിവരാൽ. ചോദ്യം പത്തൊൻപത്, യേശു ഒന്നാം പീഡാനുഭവ ഉത്ഥാന പ്രവചനത്തിൽ മനുഷ്യപുത്രൻ വധിക്കപ്പെട്ട ശേഷം എത്രാം ദിവസം ഉയിർപ്പിക്കപ്പെടും എന്നാണ് പറയുന്നത്? മൂന്നാം ദിവസം. ഇരുപത്, യേശു ഒന്നാം പീഡാനുഭവ ഉത്ഥാന പ്രവചനത്തിനു ശേഷം എല്ലാവരോടുമായി എന്താണ് പറഞ്ഞത്? ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവൻ തന്നെ തന്നെ പരിത്യജിച്ച് അനുദിനം തന്റെ കുരിശുമെടുത്തുകൊണ്ട് എന്നെ അനുഗമിക്കട്ടെ.
ഇരുപതാമത്തെ ചോദ്യം ഒരിക്കൽ കൂടി പറയാം. യേശു ഒന്നാം പീഡാനുഭവ ഉത്ഥാന പ്രവചനത്തിനു ശേഷം എല്ലാവരോടുമായി എന്താണ് പറഞ്ഞത്? ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവൻ തന്നെ തന്നെ പരിത്യജിച്ച് അനുദിനം തന്റെ കുരിശുമെടുത്തുകൊണ്ട് എന്നെ അനുഗമിക്കട്ടെ. ഇരുപത്തൊന്നാമത്തെ ചോദ്യം, ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവൻ എന്തു ചെയ്യട്ടെ എന്നാണ് യേശു പറഞ്ഞത്? അവൻ തന്നെ തന്നെ പരിത്യജിച്ച് അനുദിനം തന്റെ കുരിശുമെടുത്തുകൊണ്ട് എന്നെ അനുഗമിക്കട്ടെ. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവൻ തന്നെ തന്നെ പരിത്യജിച്ച് അനുദിനം തന്റെ കുരിശുമെടുത്തുകൊണ്ട് എന്നെ അനുഗമിക്കട്ടെ എന്ന് യേശു പറഞ്ഞത് ആരോട്? എല്ലാവരോടുമായി. ഇരുപത്തിമൂന്ന്, സ്വന്തം ജീവൻ നഷ്ടപ്പെടുത്തുന്നത് ആര്? സ്വന്തം ജീവൻ രക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവൻ. ഇരുപത്തിനാല്, സ്വന്തം ജീവൻ രക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവന് എന്തു സംഭവിക്കും? അവൻ അത് നഷ്ടപ്പെടുത്തും. ഇരുപത്തിയഞ്ചാമത്തെ ചോദ്യം, സ്വജീവൻ രക്ഷിക്കുന്നത് ആര്? എന്നെ പ്രതി സ്വജീവൻ നഷ്ടപ്പെടുത്തുന്നവൻ. എന്നെ പ്രതി എന്ന് പറയുമ്പോ യേശുവിനെ പ്രതി, യേശുവിനെ പ്രതി സ്വജീവൻ നഷ്ടപ്പെടുത്തുന്നവൻ അത് രക്ഷിക്കും. ഇരുപത്തി ആറാമത്തെ ചോദ്യം, യേശുവിനെ പ്രതി സ്വജീവൻ നഷ്ടപ്പെടുത്തുന്നവന് എന്തു ലഭിക്കും? അവൻ സ്വജീവൻ രക്ഷിക്കും. ഇരുപത്തിയേഴ്, ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും അവന് എന്തു പ്രയോജനം എന്ന് യേശു ചോദിക്കുന്നത് അവൻ എന്തു ചെയ്താലാണ്? തന്നെ തന്നെ നഷ്ടപ്പെടുത്തുകയോ നശിപ്പിക്കുകയോ ചെയ്താൽ. ഇരുപത്തിയേഴാമത്തെ ചോദ്യം ഒരിക്കൽ കൂടി പറയാം. ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും അവന് എന്തു പ്രയോജനം എന്ന് യേശു ചോദിക്കുന്നത് അവൻ എന്തു ചെയ്താലാണ്? തന്നെ തന്നെ നഷ്ടപ്പെടുത്തുകയോ നശിപ്പിക്കുകയോ ചെയ്താൽ. ഇരുപത്തിയെട്ടാമത്തെ ചോദ്യം, തന്നെ തന്നെ നഷ്ടപ്പെടുത്തുകയോ നശിപ്പിക്കുകയോ ചെയ്താൽ ഒരുവന് എന്തുകൊണ്ട് പ്രയോജനമില്ല എന്നാണ് യേശു പറയുന്നത്? ലോകം മുഴുവൻ നേടിയതുകൊണ്ട്. അവിടെ പ്രയോജനമില്ല എന്ന പദമല്ല ഉപയോഗിച്ചിരിക്കുന്നത്, എന്തു പ്രയോജനം എന്ന് യേശു ചോദിക്കുകയാണ്. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് പ്രയോജനമില്ല എന്ന് തന്നെയാണ്. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ബൈബിളിൽ ആ വാക്യം ഉപയോഗിച്ചിട്ടില്ലല്ലോ, അതുകൊണ്ട് അങ്ങനെ പറയാമോ എന്നൊരു സംശയം വേണ്ട. അതുകൊണ്ടാണ് അത് എടുത്തു പറഞ്ഞത്.
ഇരുപത്തി ഒൻപതാമത്തെ ചോദ്യം, ഒരുവൻ എന്നെക്കുറിച്ചോ എന്റെ വചനങ്ങളെക്കുറിച്ചോ ലജ്ജിച്ചാൽ അവനെക്കുറിച്ച് ആര് ലജ്ജിക്കും എന്നാണ് യേശു പറഞ്ഞത്? മനുഷ്യപുത്രൻ. മുപ്പത്, ഒരുവനെക്കുറിച്ച് മനുഷ്യപുത്രൻ ലജ്ജിക്കുന്നത് അവൻ എന്തിനെക്കുറിച്ചൊക്കെ ലജ്ജിച്ചാലാണ് എന്നാണ് യേശു പറയുന്നത്? എന്നെക്കുറിച്ചോ എന്റെ വചനങ്ങളെക്കുറിച്ചോ. അതായത് യേശുവിനെയോ യേശുവിന്റെ വചനങ്ങളെയോ ലജ്ജിക്കുന്നവനെ മനുഷ്യപുത്രനും ലജ്ജിക്കും എന്ന് പറയുന്നു. മുപ്പത്തൊന്നാമത്തെ ചോദ്യം, ഒരുവൻ എന്നെക്കുറിച്ചോ എന്റെ വചനങ്ങളെക്കുറിച്ചോ ലജ്ജിച്ചാൽ അവനെക്കുറിച്ച് മനുഷ്യപുത്രൻ എപ്പോൾ ലജ്ജിക്കും എന്നാണ് യേശു പറയുന്നത്? മനുഷ്യപുത്രൻ തന്റെയും പിതാവിന്റെയും വിശുദ്ധ ദൂതന്മാരുടെയും മഹത്വത്തിൽ വരുമ്പോൾ. മുപ്പത്തൊന്നാമത്തെ ചോദ്യം ഒരിക്കൽ കൂടി പറയാം. ഒരുവൻ എന്നെക്കുറിച്ചോ എന്റെ വചനങ്ങളെക്കുറിച്ചോ ലജ്ജിച്ചാൽ അവനെക്കുറിച്ച് മനുഷ്യപുത്രൻ ലജ്ജിക്കുന്നത് എപ്പോൾ? മനുഷ്യപുത്രൻ തന്റെയും പിതാവിന്റെയും വിശുദ്ധ ദൂതന്മാരുടെയും മഹത്വത്തിൽ വരുമ്പോൾ. മുപ്പത്തിരണ്ട്, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ലൂക്ക ഒൻപത് ഇരുപത്തിയേഴിൽ യേശു പറയുന്നത് എന്താണ്? ദൈവരാജ്യം കാണുന്നതിന് മുൻപ് മരിക്കുകയില്ലാത്ത ചിലർ ഈ നിൽക്കുന്നവരുടെ ഇടയിലുണ്ട്. മുപ്പത്തിമൂന്ന്, ദൈവരാജ്യം കാണുന്നതിന് മുൻപ് മരിക്കുകയില്ലാത്ത ചിലർ ഈ നിൽക്കുന്നവരുടെ ഇടയിലുണ്ട് എന്ന് പറഞ്ഞതിനെ തുടർന്ന് യേശു എന്താണ് പറഞ്ഞത്? സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു. മുപ്പത്തിനാല്, എന്ത് കാണുന്നതിന് മുൻപ് മരിക്കുകയില്ലാത്ത ചിലർ ഈ നിൽക്കുന്നവരുടെ ഇടയിലുണ്ട് എന്നാണ് യേശു പറഞ്ഞത്? ദൈവരാജ്യം. ദൈവരാജ്യം കാണുന്നതിന് മുൻപ് മരിക്കുകയില്ലാത്ത ചിലർ ഈ നിൽക്കുന്നവരുടെ ഇടയിലുണ്ട് എന്ന് യേശു പറയുന്നു. മുപ്പത്തിയഞ്ച്, പീഡാനുഭവവും ഉത്ഥാനവും ഒന്നാം പ്രവചനം യേശു അവസാനിപ്പിക്കുന്നത് എങ്ങനെ? ഒൻപതാം അധ്യായം ഇരുപത്തിയേഴാം വാക്യമാണ്. എന്നാൽ ദൈവരാജ്യം കാണുന്നതിന് മുൻപ് മരിക്കുകയില്ലാത്ത ചിലർ ഈ നിൽക്കുന്നവരുടെ ഇടയിലുണ്ട് എന്ന് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു. മുപ്പത്തിയാറാമത്തെ ചോദ്യം, ലൂക്കായുടെ സുവിശേഷം ഒൻപതാം അധ്യായത്തിന്റെ ആറാമത്തെ തലക്കെട്ട് യേശു രൂപാന്തരപ്പെടുന്നു. ഇരുപത്തിയെട്ട് മുതൽ മുപ്പത്തി ആറ് വരെ വാക്യങ്ങളാണ്. മുപ്പത്തിയേഴ്, പീഡാനുഭവത്തിന്റെയും ഉത്ഥാനത്തിന്റെയും ഒന്നാം പ്രവചനത്തിനു ശേഷം എത്ര ദിവസങ്ങൾ കഴിഞ്ഞാണ് യേശു പ്രാർത്ഥിക്കാൻ മലയിലേക്ക് പോയത്? ഏകദേശം എട്ടു ദിവസങ്ങൾ.
മുപ്പത്തെട്ട്, ദൈവരാജ്യം കാണുന്നതിന് മുമ്പ് മരിക്കുകയില്ലാത്ത ചിലർ ഈ നിൽക്കുന്നവരുടെ ഇടയിലുണ്ട് എന്ന് യേശു പറഞ്ഞ് ഏകദേശം എട്ടു ദിവസങ്ങൾ കഴിഞ്ഞ് പോയത് എവിടേക്ക്, എന്തിന്? മലയിലേക്ക് പ്രാർത്ഥിക്കാൻ. മുപ്പത്തി ഒൻപത്, അവൻ ഇത് പറഞ്ഞിട്ട് ഏകദേശം എട്ടു ദിവസങ്ങൾ കഴിഞ്ഞ് ആരെയെല്ലാം കൂട്ടിക്കൊണ്ടാണ് പ്രാർത്ഥിക്കാൻ മലയിലേക്ക് പോയത്? പത്രോസ്, യോഹന്നാൻ, യാക്കോബ്. ആ ക്രമമനുസരിച്ച് തന്നെ പഠിക്കുക. മലയിലേക്ക് പ്രാർത്ഥിക്കാൻ പോയപ്പോൾ പറഞ്ഞിരിക്കുന്ന ശിഷ്യന്മാരിൽ അവസാനം പറയുന്നത് ആരെക്കുറിച്ചാണ്, അല്ലെങ്കിൽ രണ്ടാമത് പറയുന്നത് ആരെക്കുറിച്ചാണ്? അങ്ങനെ ചോദിക്കാം, ചോദിച്ചിട്ടുണ്ട്. നാൽപ്പതാമത്തെ ചോദ്യം, അവൻ ഇത് പറഞ്ഞിട്ട് ഏകദേശം എട്ടു ദിവസങ്ങൾ കഴിഞ്ഞ് പത്രോസ്, യോഹന്നാൻ, യാക്കോബ് എന്നിവരെ കൂട്ടിക്കൊണ്ട് പ്രാർത്ഥിക്കാൻ മലയിലേക്ക് കയറിപ്പോയി. എന്തു പറഞ്ഞിട്ട്? ദൈവരാജ്യം കാണുന്നതിന് മുൻപ് മരിക്കുകയില്ലാത്ത ചിലർ ഈ നിൽക്കുന്നവരുടെ ഇടയിലുണ്ട് എന്ന് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു. അതായത് പീഡാനുഭവവും ഉത്ഥാനവും ഒന്നാം പ്രവചനം, അതിന്റെ അവസാന ഭാഗത്താണ് അങ്ങനെ പറയുന്നത്. നാൽപ്പത്തി ഒന്ന്, യേശു രൂപാന്തരപ്പെട്ടപ്പോൾ കൂടെയുണ്ടായിരുന്ന ശിഷ്യന്മാർ ആരെല്ലാം? പത്രോസ്, യോഹന്നാൻ, യാക്കോബ്. നാൽപ്പത്തിരണ്ട്, യേശു രൂപാന്തരപ്പെടുന്ന സംഭവത്തിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ യേശുവിലുണ്ടായ മാറ്റങ്ങൾ എന്തെല്ലാം? അവന്റെ മുഖഭാവം മാറി, വസ്ത്രം വെണ്മയോടെ ശോഭിച്ചു. യേശു രൂപാന്തരപ്പെടുന്ന സംഭവത്തിൽ യേശു പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ യേശുവിലുണ്ടായ മാറ്റങ്ങൾ എന്തെല്ലാം? അവന്റെ മുഖഭാവം മാറി, വസ്ത്രം വെണ്മയോടെ ശോഭിച്ചു. ചോദ്യം നാൽപ്പത്തിമൂന്ന്, യേശു എന്ത് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് അവന്റെ മുഖഭാവം മാറി വസ്ത്രം വെണ്മയോടെ ശോഭിച്ചത്? പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ. നാൽപ്പത്തിനാല്, യേശു മലയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവനോട് സംസാരിച്ചു കൊണ്ടിരുന്നത് എത്ര പേർ? ആരെല്ലാം? രണ്ടുപേർ, മോശയും ഏലിയായും. നാൽപ്പത്തിയഞ്ച്, അവർ മഹത്വത്തോടെ കാണപ്പെട്ടു. ആരെല്ലാം? മോശയും ഏലിയായും. അവിടെ അവർ മഹത്വത്തോടെ കാണപ്പെട്ടു, അവർ സംസാരിച്ചു എന്നൊക്കെ പറയുന്ന സ്ഥലങ്ങളിൽ മോശയും ഏലിയായും മാത്രമാണോ, യേശുവിന്റെ പേര് കൂടി ചേർത്ത് പറയാമോ എന്നത് നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റ് ചെയ്യുക. ഞാൻ ഇവിടെ മോശയും ഏലിയായും എന്നാണ് ഉത്തരത്തിൽ പറഞ്ഞിരിക്കുന്നത്. യേശുവിന്റെ പേര് കൂടി ചേർത്ത് പറഞ്ഞാലും അത് ശരിയാണ്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് കമന്റ് ചെയ്യാം. നാൽപ്പത്തിയാറ്, മോശയും ഏലിയായും യേശുവിനോട് എന്തിനെ പറ്റിയാണ് സംസാരിച്ചത്? അടുത്തു തന്നെ ജെറുസലേമിൽ പൂർത്തിയാക്കേണ്ട അവന്റെ കടന്നുപോകലിനെ കുറിച്ച്.
മോശയും ഏലിയായും യേശുവിനോട് സംസാരിച്ചത് അടുത്തു തന്നെ ജെറുസലേമിൽ പൂർത്തിയാകേണ്ട അവന്റെ കടന്നുപോകലിനെ കുറിച്ച്. നാൽപ്പത്തേഴ്, എവിടെ പൂർത്തിയാകേണ്ട യേശുവിന്റെ കടന്നുപോകലിനെ കുറിച്ചാണ് യേശുവിന്റെ രൂപാന്തരീകരണ വേളയിൽ അവർ സംസാരിച്ചത്? ജെറുസലേമിൽ. നാൽപ്പത്തെട്ട്, അടുത്തു തന്നെ ജെറുസലേമിൽ പൂർത്തിയാകേണ്ടിയിരിക്കുന്ന എന്തിനെക്കുറിച്ചാണ് മോശയും ഏലിയായും സംസാരിച്ചത്? യേശുവിന്റെ കടന്നുപോകലിനെ കുറിച്ച്. നാൽപ്പത്തൊൻപത്, നിദ്രാവിവശരായിരുന്നിട്ടും ഉണർന്നിരുന്നു എന്ന് പറഞ്ഞിരുന്നത് ആരെക്കുറിച്ചാണ്? പത്രോസും കൂടെയുള്ളവരും. കൂടെയുണ്ടായിരുന്നത് യോഹന്നാനും യാക്കോബുമാണ്. അൻപതാമത്തെ ചോദ്യം, ലൂക്കാ ഒൻപത് മുപ്പത്തിരണ്ട് പ്രകാരം പത്രോസും കൂടെയുണ്ടായിരുന്നവരും എപ്രകാരമായിരുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്? നിദ്രാവിവശർ. അൻപത്തൊന്ന്, നിദ്രാവിവശരായിരുന്നിട്ടും പത്രോസും കൂടെയുണ്ടായിരുന്നവരും എന്തു ചെയ്തു? ഉണർന്നിരുന്നു. അൻപത്തിരണ്ട്, നിദ്രാവിവശരായിരുന്നിട്ടും പത്രോസും കൂടെയുണ്ടായിരുന്നവരും എന്താണ് ദർശിച്ചത്? അവന്റെ മഹത്വം, അതായത് യേശുവിന്റെ മഹത്വം. അൻപത്തിമൂന്ന്, യേശുവിന്റെ മഹത്വം ദർശിച്ചതാര്? പത്രോസും കൂടെയുള്ളവരും. അൻപത്തിനാല്, യേശുവിന്റെ മഹത്വം ദർശിച്ച പത്രോസും കൂടെയുള്ളവരും എന്ത് കണ്ടു എന്നാണ് വചനം പറയുന്നത്? അവനോട് കൂടെ നിന്ന ഇരുവരെയും. അൻപത്തഞ്ച്, അവർ പിരിഞ്ഞു പോകുമ്പോൾ പത്രോസ് യേശുവിനോട് എന്താണ് പറഞ്ഞത്? ഗുരു, നാം ഇവിടെ ആയിരിക്കുന്നത് നല്ലതാണ്. ഞങ്ങൾ മൂന്ന് കൂടാരങ്ങൾ ഉണ്ടാക്കാം. ഒന്ന് നിനക്ക്, ഒന്ന് മോശയ്ക്ക്, ഒന്ന് ഏലിയായ്ക്ക്. അവർ മോശയും ഏലിയായും പിരിഞ്ഞു പോകുമ്പോൾ പത്രോസ് യേശുവിനോട് പറയുന്നത്, ഗുരു, നാം ഇവിടെ ആയിരിക്കുന്നത് നല്ലതാണ്. ഞങ്ങൾ മൂന്ന് കൂടാരങ്ങൾ ഉണ്ടാക്കാം. ഒന്ന് നിനക്ക്, ഒന്ന് മോശയ്ക്ക്, ഒന്ന് ഏലിയായ്ക്ക്. അൻപത്തി ആറ്, അവർ പിരിഞ്ഞു പോകുമ്പോൾ യേശുവിനോട് സംസാരിച്ചതാര്? പത്രോസ്. അൻപത്തേഴ്, അവർ പിരിഞ്ഞു പോകുമ്പോൾ പത്രോസ് യേശുവിനോട് ആദ്യം പറഞ്ഞത് എന്താണ്? ഗുരു, നാം ഇവിടെ ആയിരിക്കുന്നത് നല്ലതാണ്. അൻപത്തെട്ട്, മോശയും ഏലിയായും പിരിഞ്ഞു പോകുമ്പോൾ പത്രോസ് യേശുവിനെ എങ്ങനെയാണ് സംബോധന ചെയ്തത്? ഗുരു. അൻപത്തൊൻപത്, ഞങ്ങൾ എന്തുണ്ടാക്കാം എന്നാണ് പത്രോസ് യേശുവിനോട് പറഞ്ഞത്? മൂന്ന് കൂടാരങ്ങൾ. അറുപത്, ഗുരു, നാം ഇവിടെ ആയിരിക്കുന്നത് നല്ലതാണ്. ആര് ആരോട് പറഞ്ഞു? പത്രോസ് യേശുവിനോട്. അറുപത്തൊന്ന്, മൂന്ന് കൂടാരങ്ങൾ ഉണ്ടാക്കുന്നത് ആർക്കൊക്കെ വേണ്ടിയാണ് എന്നാണ് പത്രോസ് യേശുവിനോട് പറഞ്ഞത്? ഒന്ന് നിനക്ക്, ഒന്ന് മോശയ്ക്ക്, ഒന്ന് ഏലിയായ്ക്ക്.
അറുപത്തിരണ്ട്, പത്രോസിന് എന്താണ് നിശ്ചയമില്ലാതിരുന്നത്? താൻ എന്താണ് പറയുന്നതെന്ന്. താൻ എന്താണ് പറയുന്നത് എന്ന് പത്രോസിന് നിശ്ചയമുണ്ടായിരുന്നില്ല. അറുപത്തിമൂന്ന്, താൻ എന്താണ് പറയുന്നതെന്ന് അവന് നിശ്ചയമില്ലായിരുന്നു. ആർക്ക്? പത്രോസിന്. അറുപത്തിനാല്, പത്രോസ് യേശുവിനോട് സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ എന്തു സംഭവിച്ചു? ഒരു മേഘം വന്ന് അവരെ ആവരണം ചെയ്തു. അറുപത്തഞ്ച്, പത്രോസ് യേശുവിനോട് സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ എന്താണ് അവരെ ആവരണം ചെയ്തത്? ഒരു മേഘം. അറുപത്താറ്, മേഘത്തിനുള്ളിലായപ്പോൾ ഭയപ്പെട്ടത് ആര്? ശിഷ്യന്മാർ. അറുപത്തേഴ്, ശിഷ്യന്മാർ ഭയപ്പെട്ടത് എപ്പോൾ? മേഘത്തിനുള്ളിലായപ്പോൾ. അറുപത്തെട്ട്, മേഘത്തിനുള്ളിൽ നിന്നും ഒരു സ്വരം കേട്ടു. എന്താണ്? ഇവൻ എന്റെ പുത്രൻ, എന്റെ തിരഞ്ഞെടുക്കപ്പെട്ടവൻ, ഇവന്റെ വാക്ക് ശ്രവിക്കുവിൻ. അറുപത്തിയെട്ടാമത്തെ ചോദ്യം ഒരിക്കൽ കൂടി. മേഘത്തിൽ നിന്നും കേട്ട സ്വരം എന്ത്? ഇവൻ എന്റെ പുത്രൻ, എന്റെ തിരഞ്ഞെടുക്കപ്പെട്ടവൻ, ഇവന്റെ വാക്ക് ശ്രവിക്കുവിൻ. അറുപത്തി ഒൻപത്, ഇവൻ എന്റെ പുത്രൻ, എന്റെ തിരഞ്ഞെടുക്കപ്പെട്ടവൻ, ഇവന്റെ വാക്ക് ശ്രവിക്കുവിൻ. ഈ സ്വരം കേട്ടത് എവിടെ നിന്ന്? മേഘത്തിൽ നിന്ന്. ഈ വാക്യം അതുപോലെ കാണാതെ പഠിക്കുക. കാരണം മറ്റു സുവിശേഷങ്ങളിൽ ഇതേ സംഭവം വ്യത്യസ്തമായ വാക്കുകളാണ് പറഞ്ഞിരിക്കുന്നത്. അത് നമുക്ക് പഠിക്കാം, സമാന വാക്യങ്ങളോടൊപ്പം പഠിക്കാം. എഴുപതാമത്തെ ചോദ്യം, ഇവൻ എന്റെ പുത്രൻ, എന്റെ തിരഞ്ഞെടുക്കപ്പെട്ടവൻ, ഇവന്റെ വാക്ക് ശ്രവിക്കുവിൻ. വചനഭാഗം എഴുതുക. Luka ഒൻപത് മുപ്പത്തഞ്ച്. എഴുപത്തൊന്ന്, മേഘത്തിൽ നിന്നുള്ള സ്വരം നിലച്ചപ്പോൾ കാണപ്പെട്ടത് ആര്? യേശു മാത്രം. എഴുപത്തിരണ്ട്, യേശു മാത്രം കാണപ്പെട്ടത് എപ്പോൾ? മേഘത്തിൽ നിന്നുള്ള സ്വരം നിലച്ചപ്പോൾ. എഴുപത്തിമൂന്ന്, സ്വരം നിലച്ചപ്പോൾ യേശു മാത്രം കാണപ്പെട്ടു. അപ്പോൾ ശിഷ്യന്മാർ എന്തു ചെയ്തു? മൗനം അവലംബിച്ചു. എഴുപത്തിനാല്, ശിഷ്യന്മാർ എന്താണ് ആ ദിവസങ്ങളിൽ ആരോടും പറയാതിരുന്നത്? തങ്ങൾ കണ്ടതൊന്നും. എഴുപത്തഞ്ച്, തങ്ങൾ കണ്ടതൊന്നും ആ ദിവസങ്ങളിൽ അവർ ആരോടും പറഞ്ഞില്ല. ആര്? ശിഷ്യന്മാർ. ഇങ്ങനെ എഴുപത്തഞ്ച് ചോദ്യങ്ങളാണ് രണ്ടാം ഭാഗത്തിൽ തയ്യാറാക്കിയിട്ടുള്ളത്. ലൂക്കായുടെ സുവിശേഷത്തിലുള്ള അധ്യായങ്ങളെല്ലാം വലിയ അധ്യായങ്ങളാണ്. അതുകൊണ്ടാണ് നാല് പാർട്ടായിട്ട് ഒൻപതാം അധ്യായം വീഡിയോയാക്കിയിട്ടുള്ളത്. ഇനി രണ്ട് പാർട്ട് കൂടിയുണ്ട്. അത് ഇന്നും നാളെയുമായിട്ട് തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. വരുന്ന ശനിയാഴ്ച ഈ ഭാഗത്തിൽ നിന്നാണ് മോക്ക് ടെസ്റ്റ് നടത്തുന്നത്. വീഡിയോ കാണുന്നതിനൊപ്പം തന്നെ നിങ്ങൾ ബൈബിൾ വായിക്കുക. നമ്മുടെ പ്രധാന ലക്ഷ്യം ബൈബിൾ പഠനമാണ്.
ലോഗോസ് പരീക്ഷ എന്നത് ബൈബിൾ പഠിക്കുന്നതിനുള്ള ഒരു മാർഗം മാത്രമാണ്. എല്ലാവരും നന്നായി വചനം പഠിക്കുക, പരമാവധി വാക്യങ്ങൾ കാണാപ്പാഠമാക്കുക. ദിവസം മൂന്നോ നാലോ വാക്യങ്ങൾ വീതം കാണാതെ പഠിക്കുന്നതിന് വേണ്ടി ഷോർട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഒരു മിനിറ്റ് മാത്രമാണ് ആ വീഡിയോയുടെ ദൈർഘ്യം. നമ്മുടെ ചാനലിൽ തന്നെ അതുണ്ട്, വാട്സപ്പ് ഗ്രൂപ്പുകളിൽ അത് ഇടുന്നില്ല. എല്ലാവരും പരമാവധി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ വീഡിയോസ് കൂടി കാണാൻ പരിശ്രമിക്കുക. എല്ലാവർക്കും എല്ലാവിധമായ നന്മകളും അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്നും ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.